ഞാൻ സിബിയും കൂടി വിതുരയുടെ വഴിയോരങ്ങളിലൂടെ നടക്കുകയാണ് ഗൈസ്. നേരെ ബോണക്കാടിലേക്ക് പോവുകയാണ്. നമ്മുടെ ദാസപ്പനെയും കൂടെ കൂട്ടി വേണം പോകാൻ. നമ്മളെ വണ്ടി അങ്ങ് ഫ്രണ്ട് കിടപ്പുണ്ട്, അങ്ങോട്ടാണ് പോകണം. നല്ല മഴക്കോളുണ്ട്.
അങ്ങനെ ഏറെ നാളായി കൊതിച്ചിരുന്ന യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. കൂടെയുള്ളത് സിബി, ഷാരു, ദശരഥ് ഇവരൊക്കെയാണ്. നമ്മൾ പോകുന്ന വഴി വിതുരയിൽ നിന്നും തേവിയോട്, കാണിത്തടം ചെക്ക് പോസ്റ്റ്, bonacad. ഈ വഴിയിൽ തന്നെയാണ് ഐസറും ജേഴ്സി ഫോമും ഒക്കെ ഉള്ളത്. കൂടാതെ ഈ പ്രശസ്തമായ വാഴ്വൻതോൽ വെള്ളച്ചാട്ടത്തിലേക്കുള്ള വഴിയും ഇത് തന്നെയാണ്. നമ്മൾ ആദ്യം എത്തുന്നത് ഐസറാണ്. ഈ കാണുന്നതാണ് ഐസർ. ഇവിടെ നിന്ന് കുറച്ചുകൂടെ മുമ്പിലേക്ക് പോകുമ്പോഴത്തേക്കാണ് നമുക്ക് ലെഫ്റ്റ് സൈഡിലായിട്ട് ജേഴ്സി ഫാമും കൂടെ കാണാൻ സാധിക്കും. നമ്മൾ ഈ പോകുന്നത് വഴിക്ക് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ വെള്ളച്ചാട്ടം, വാഴ്വൻതോൽ വെള്ളച്ചാട്ടം. ആ പോകുന്നവർക്ക് വേണമെങ്കിൽ കാണിത്തടം ചെക്ക് പോസ്റ്റിൽ നിന്ന് പേര് വിവരങ്ങളൊക്കെ എഴുതി കൊടുത്തതിന് ശേഷം ബോണക്കാടിലേക്ക് പോകാൻ പറ്റും. പക്ഷേ bonacad നമുക്ക് പോകാൻ വേണ്ടിയിട്ട് പെർമിഷൻ നമ്മളവിടെ നിന്ന് വാങ്ങിക്കണം. അവർ സമ്മതിച്ചാൽ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. ഒരുപാട് മുമ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോഡും കാര്യങ്ങളെല്ലാം ഡാമേജ്ഡാണ്. കുറച്ച് ഭാഗം ഇതാ കണ്ടില്ലേ, നിങ്ങൾ കാണുന്നത് പോലെ തന്നെയാണ് ഇപ്പോഴും കിടക്കുന്നത്. കുറേ ഭാഗങ്ങളെല്ലാം നല്ല രീതിക്ക് ടാറും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണിത്തടം ചെക്ക് പോസ്റ്റിൽ എത്താറായി കഴിഞ്ഞിരിക്കുകയാണ്. കാണിത്തടം ചെക്ക് പോസ്റ്റിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും welcome to Vazhvanthol വെള്ളച്ചാട്ടം, അതായത് വാട്ടർഫോൾസ് എന്നുള്ള ഒരു ബോർഡ് വെച്ചിരിക്കും. അത് അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ഒരുപാട് നാളുകൊണ്ട് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നുണ്ടെങ്കിലും ഈ ഒരു സംഭവം കൂടെ വന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഭംഗി തോന്നി എനിക്ക്. അപ്പോൾ നമ്മൾ കാണിത്തടം ചെക്ക് പോസ്റ്റിൽ ഇപ്പോൾ നമ്മുടെ പേര് വിവരങ്ങളെല്ലാം എഴുതി കൊടുക്കുകയാണ്. ഇവിടെ ഇരിക്കുന്നതിൽ ഭൂരിഭാഗം പേർക്കും സിബിയെ അറിയാം, അതുപോലെ ശാലുവിനെയും ദശരഥിനെയും എല്ലാം അറിയാം. ഇവന്മാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞതാണ് കേട്ടോ, ഞാൻ അങ്ങനെയല്ല. അങ്ങനെ നമ്മൾ പേര് വിവരങ്ങളെല്ലാം എഴുതി കൊടുത്തതിന് ശേഷം നൈസായിട്ട് ഇവിടെ നിന്ന് പോവുകയാണ്. ചേട്ടൻ്റെ വണ്ടി 2-3 ദിവസത്തേക്ക് വീട്ടിൽ ഇട്ടിരിക്കാന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എനിക്ക് എടുത്തുകൊണ്ട് പോയിക്കൂടാ. അങ്ങനെ കയറി വന്നപ്പോഴത്തേക്കാണ് ചിഹ്നം വിളിച്ചുകൊണ്ട് ഒരാൾ വന്നത്. വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സൈഡ് ഒതുക്കി കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ അവർ സൈഡ് ഒതുക്കി തരേണ്ടി വരും. ഞാൻ പ്രോ ഡ്രൈവറൊന്നുമല്ല കേട്ടോ, ഞാൻ വണ്ടി ഓടിച്ച് പഠിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ട് സിബിയാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കെല്ലാം സൂക്ഷിച്ച് തന്നെ പോകണം, കാരണം സൈഡ് ഇടിഞ്ഞ ഭാഗങ്ങളുണ്ട്, നല്ല വലിയ വലിയ ഗട്ടറുകളുണ്ട്. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, കാട്ടിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോഴേ ഇതെല്ലാം തരണം ചെയ്ത് വേണം നമ്മൾ പോകാനായിട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു സ്ഥലം കണ്ടതിന് ശേഷം ഞാൻ പറഞ്ഞുതരാം.
നമ്മളെ വണ്ടി ഇതാ കിടക്കുന്നത്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. ഇതിവിടുത്തെ ഒരു ചെറിയൊരു അമ്പലം എന്ന് പറയാം, വഴുക്കമ്പാറ എന്ന് ചേർത്ത് പറയാൻ പറഞ്ഞ്. ഇതാണ് നമ്മുടെ പയ്യന്മാർ, ശാലു, സിബി, ദാസപ്പായി, ദശരഥ്. എന്നടാ എന്നടാ സിബി പറ എന്ന്.
ഞാൻ പറയാം. പേപ്പാറ വന്യജീവി സങ്കേതം, മഴുക്കൻ പാറ. അത് സ്ഥലം കറക്റ്റാണ് കേട്ടോ. ചെറുതായിട്ട് മഴ പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല റോഡാണ്. താഴോട്ട് വന്ന വഴിയൊക്കെ ഭയങ്കര മോശം. ആ പയ്യന്മാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഞാൻ ചുമ്മാ കുറച്ചൊന്ന് താഴോട്ട് നടന്നിരുന്നു.
നമ്മളീ പോകുന്നത് bonacad തേയില ഫാക്ടറി കാണാനാണെങ്കിലും ഇതിലൂടെ തന്നെയാണ് പ്രശസ്തമായ agasthyarkoodam ട്രക്കിങ് നടത്താനുള്ള വഴി. അപ്പോൾ അഗസ്ത്യാർകൂടത്തേക്ക് പോകുന്നവർക്ക് ഇതിലേ വന്ന് bonacad വിസിറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും. നമ്മളീ പോകുന്ന വഴിക്ക് ചെറുതും വലുതുമായ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ മറ്റ് വാഹനങ്ങളും വരുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഈ bonacad ഫാക്ടറിയുടെ പരിസരത്ത് താമസിക്കുന്നവരുടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഈ ട്രക്കിങ്ങിനോ മറ്റിതിനൊക്കെ പോകുന്നവരുടെ ആയിരിക്കാം. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി തന്നെയാണ്. അങ്ങോട്ട് പോകുന്ന ആ ഒരു ഭാഗത്ത് മുഴുവനും കാണാൻ പറ്റുന്നത് ഇതുപോലെയുള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളാണ്. അപ്പോഴേ നമ്മൾ കയറി വന്ന ആ ഒരു കാലാവസ്ഥ മാറി ചെറുതായിട്ട് മാറി തുടങ്ങിയിരിക്കുകയാണ്. നമുക്ക് മേൽഭാഗത്തായിട്ട് ചെറുതായിട്ടിങ്ങനെ മഞ്ഞ് കാണാൻ പറ്റും, മൂടി വരുന്നതേ ഉള്ളൂ. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 61 കിലോമീറ്റർ അകലെയായിട്ടാണ് ഈ ഒരു bonacad എന്ന് പറയുന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ കാട് വെട്ടിത്തെളിച്ചാണ് ഇവിടെ കൃഷി ഇറക്കിയത്, അതായത് തേയില കൃഷി ഇറക്കിയിരുന്നത്. അതുപോലെ തന്നെ ആ ഒരു ടൈമിൽ പല സ്ഥലങ്ങളിലും, അതായത് സിറ്റി പോലെ ഈ നമ്മുടെ പട്ടണങ്ങൾ പോലെയുള്ള സ്ഥലങ്ങളിൽ പോലും കറണ്ടില്ലാതിരുന്നപ്പോൾ ഈ bonacad എന്ന് പറയുന്ന സ്ഥലത്ത് ഫുള്ളായിട്ട് കറണ്ട് ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ മെയിനായിട്ടുള്ളത് രണ്ട് ചായക്കടയാണെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഞാൻ രണ്ട് ഭാഗത്തായിട്ട് ബോർഡ് കണ്ടു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും എനിക്കറിഞ്ഞുകൂടാ. അങ്ങനെ നമ്മൾ തേയില ഫാക്ടറിയുടെ മുമ്പിലെത്തിയിരിക്കുന്നതാണ്. ഈ കാണുന്നതാണ് എത്രയോ വർഷം പഴക്കമുള്ള തേയില ഫാക്ടറി. കാണാൻ തന്നെ നല്ലൊരു ആംബിയൻസ് ഉണ്ട്. പുറകിലായിട്ട് ആ വലിയ മലയും അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള ചെറിയൊരു, ചെറുതല്ല, ആ മലയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറിയൊരു ബിൽഡിങ്ങാണ്. അങ്ങനെ നമ്മൾ വണ്ടി കൊണ്ടുവന്ന് കറക്കി തിരിച്ചെടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നമുക്ക് ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോഴത്തേക്ക് ഈ ഫാക്ടറിയുടെ ബാക്ക് സൈഡ്, നമ്മൾ മുമ്പിലൂടെയാണ് വന്നത്, ഇതാണ് ബാക്ക് സൈഡ്. മൊത്തത്തിൽ നാമാവശേഷമായിക്കൊണ്ടിരിക്കണമെന്നൊക്കെ പറയാം. ഒരു 5 കൊല്ലം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു സ്പോട്ട് ഇവിടെ കാണുമോ ഇല്ലെന്ന് തന്നെ അറിഞ്ഞുകൂടാ.
അങ്ങനെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇതാ താഴോട്ടിറങ്ങിയാണ്. വരുന്നവരൊക്കെ സൂക്ഷിക്കുക, അപകടങ്ങളൊക്കെ പതിയിരിക്കുന്ന സ്ഥലമാണ്. നമ്മളാരും വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങൂല. നൈസ് വെള്ളച്ചാട്ടമാണ് കേട്ടോ ഇവിടെ.
എല്ലാവരെയും കൊണ്ടുപോയി നമ്മൾ.
ഈ പാലത്തിലൂടെ വണ്ടിയും കൊണ്ട് പോയി. പക്ഷെ പാലത്തിന്റെ അടിഭാഗം കണ്ടപ്പോഴാണ് ഭയപ്പെടുത്തുന്ന കാഴ്ചകൾ. എടാ എന്താടാ അത്?
അമ്മണി പക്ഷേ പഴയ ബ്രിട്ടീഷ് നിർമ്മിതിയാണോ കിടക്കും.
അതുകൊണ്ട് കിടക്കും.
ഇതുപോലെ താഴെ പോവും, പക്ഷെ ഒരു സുഖം കാണൂല. കല്ല് പോയപ്പോഴത്തേക്ക് സുഖമുണ്ടത് കാണാൻ, ആള് പോയാൽ സുഖം കാണൂല കാണാൻ. ഇവിടുത്തെ എസ്റ്റേറ്റിന്റെ പേരാണ് കേട്ടോ ഈ കൊടുത്തിരിക്കണ, incorporated in India limit, എന്തിന് liability of members limited, Bonacaud estate, Mahavir plantation limited. ഇവിടുത്തെ തേയില ഫാക്ടറി പ്രവർത്തിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഓരോരോ പ്രോസസ്സുകൾ നടന്ന മിഷനറീസാണ് ഈ കാണിക്കുന്നത്. ഇത് കണ്ട മൊത്തം തടിയാണ്, അതിൻ്റെ മേളിലായിട്ടാണ് ഇവർ ഓരോ മെഷീനും കൊണ്ടുവന്ന് വെച്ചിരുന്നത്.
രണ്ട് നിലയായിട്ട്
രണ്ട് നിലയാണല്ലോ ഇതിൻ്റെ.
ഊട്ടിയിലെ ബീ ഫാക്ടറിയൊക്കെ കാണും പോലെ ഇവിടെ പ്രവർത്തിക്കുന്നു. ഇത് ഡ്രയർ അങ്ങനെ നോക്കട്ടെ, ഇല ഉണക്കുന്നതിന് വേണ്ടി.
എൻ്റെ മോനെ വിഷയം പീരങ്കി പോലെ ഉണ്ട് കണ്ടോ. ഓരോരോ വലിയ വലിയ മിഷനറീസും കാര്യങ്ങളൊക്കെയാണ് ഇരുന്നത്.
ഒരു വർഷമായി ഇംഗ്ലണ്ടിൽ നിന്ന് കപ്പൽ മാർഗം കൊണ്ടുവന്ന് ഇവിടെ സായിപ്പ് പണിതതാണ്.
ഇത് കേട്ടാ, ഇംഗ്ലണ്ടിൽ നിന്ന് കപ്പൽ മാർഗം കൊണ്ടുവന്നിട്ട് സായിപ്പന്മാർ പണി ചെയ്തതാണ് സംഭവം. ഇത് ഒരു ഭാർഗവീ നിലയം പോലെ ഇപ്പം ഇവിടെ കാണാം. ഇവിടെ ഉള്ളവരുടെ വണ്ടിയൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട്. ഇത് തേയിലയുടെ മറ്റേ വേസ്റ്റ് ഇല്ലടാ, അത് ചാണകമാണ്. ചാണകം കൊണ്ടിട്ട് ഇങ്ങനെ തേയിലയുടെ വേസ്റ്റ് അല്ല, ചാണകം. എന്താ പോർട്ട് എഞ്ചിനീയറിംഗ് വർക്ക് ലിമിറ്റഡ്. കണ്ടാ, അത് ബാക്കിയുള്ള മാഞ്ഞു പോയി. നമ്മൾ വന്നപ്പോഴത്തേക്ക് കാറ്റില്ലായിരുന്നു, പക്ഷെ ഇപ്പം ഇവിടെ അത്യാവശ്യം നല്ല രീതിക്ക് കാറ്റുണ്ട്. കണ്ടോ, ഇതൊക്കെ പണ്ട് ഇവിടെ ഫാക്ടറിയിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ലയങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയും ആ ഭാഗത്തായിട്ടൊക്കെ കാണുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ കാണുന്നത് ഒരു ഈ നാച്ചിയാർ മൊട്ട, അഗസ്ത്യാർകൂടം അങ്ങനത്തെയൊക്കെ മലനിരകളുടെ ഭാഗമാണ്. ഈ കിടക്കണ മെഷീൻ 1970 ബിൽഡ് ചെയ്തതാണ് കേട്ടോ. 1970 ബിൽഡ് ചെയ്ത ഒരു മെഷീനും സെറ്റാണ് ഈ കാണുന്നത്. ഇനി ഇതിന്റെ മേളിലോട്ട് എങ്ങനെ കയറും?
അമ്മാരി പോയ വഴി
ഈ കാണുന്നതെല്ലാം സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ടിരുന്ന ഓരോരോ ക്യാബിനുകളാണ്. ക്യാബിനല്ല, എന്തുവാണ് ആ ഒരു സ്റ്റോറേജ് ബോക്സുകളാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് മറ്റേ നമ്മൾ അരിമില്ലിൽ പോകുമ്പോഴത്തേക്ക് മറ്റേ തുണി സഞ്ചിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് സഞ്ചിയിലാക്കി കൊടുക്കില്ല, അങ്ങനത്തെ ഒരു സെറ്റപ്പിലുള്ള സാധനമാണെന്ന് തോന്നുന്നു.
ഇത് അവിടെ നിന്ന് ലോഡ് ചെയ്യാനായിരിക്കും.
ആയിരിക്കാം ലോഡ് ചെയ്ത് ഇതിനകത്ത് ഓരോരോ മെഷീനിലോട്ട് പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇവിടെ ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
നമ്മൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ രണ്ട് അതിഥി തൊഴിലാളികളെ കണ്ടിരിക്കുകയാണ്. അതിഥി തൊഴിലാളികൾ ആരാണത്? പലതരത്തിലുള്ള കോണിപ്പടികൾ കണ്ടിട്ടുണ്ടെങ്കിലും പണ്ട്, അതായത് ഒരുപാട് വർഷത്തിന് മുമ്പ് അവർ കണ്ടുപിടിച്ച ഒരു കോണിപ്പടിയാണ്. ഇതിലെങ്ങനെ കയറും? അല്ലടാ ശരി, ഇതിലെങ്ങനെ കയറും?
മൂന്ന് നിലയാണ്. അത് ഓഫീസ് ബിൽഡിംഗ് അങ്ങനത്തെ സെറ്റപ്പ്.
1958 റിനോവേറ്റഡ് ചെയ്ത bonacad എസ്റ്റേറ്റ് ഓഫീസാണ് ഈ സംഭവം.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഒന്ന് പുതുക്കി അങ്ങ് സെറ്റപ്പ് ഒക്കെ ആക്കി എടുത്തില്ലേ?
ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടർ വെച്ച് കയറ്റി. നമ്മളിവിടുത്തെ കുറച്ച് ഫയലുകൾ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടി പോവുകയാണ്.
നാടകം കൂട്ടി.
അതാകണ്ട ഓഫീസ്.
അത് മാത്രം പേപ്പറുകളുണ്ടോ?
ഇതെല്ലാം കണക്ക് വിവരങ്ങളാണ് കേട്ടോ. അതാ കണ്ട എമൗണ്ട് എഴുതി കണ്ട
അതാ അറ്റൻഡൻസ് രജിസ്റ്റർ, 1990-ലെ അറ്റൻഡൻസ് രജിസ്റ്റർ.
bonacad. ഇതാ കണ്ട payroll of labours employees on Bonacaud estate for the month of December 1990.
ഇവിടെ ശരിക്കും എല്ലാം ഒരേ ക്ലാസ്. തേനീച്ചല്ലേ ഇത്? മറ്റേ അല്ല, അത് വണ്ടേ മറ്റേ ഇത് മറ്റേ ഹോണടിക്കുന്ന വണ്ടുണ്ടല്ലോ.
ഹോളുണ്ട്. ഓ, മമ്മിയിലെ വണ്ടാക്കിടന്ന് പറക്കണം. ഇതാണ് ഇവിടുത്തെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. എല്ലാം ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സിബി, ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം പറ. കഴിഞ്ഞ നിന്റെ ഈ റീലാണ് കിടന്ന് ഓടിയത്.
ആ പല്ല് പോയിരിക്കുന്നു. അവനാണ് ആ എര. ഇനി പല്ലിക്ക്
കുറച്ച് ഭാഗത്തൂടെ എല്ലാം നമ്മളിങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടന്നതിന് ശേഷം വണ്ടിയുടെ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടി അടുത്ത സ്ഥലങ്ങളൊക്കെ നോക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും സ്ഥലങ്ങളുണ്ട് bonacad കാണിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും പറയുന്നത് പോലെ ഗോസ്റ്റഡ് ബംഗ്ലാവ് അല്ലെങ്കിൽ എന്തുവാണ് പ്രേത കെട്ടിടം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറങ്ങുകയാണ്. പിന്നെ ഇതിനടുത്ത് തന്നെയാണ് എന്നാണ് എനിക്കറിയാൻ പറ്റിയത് ബോണ ഫാൾസ്.
തേയില എസ്റ്റേറ്റിൽ വന്നിട്ട് എസ്റ്റേറ്റ് തൊഴിലാളിയെ കണ്ടില്ല എന്നുണ്ടാ.
ബോണ ഫാൾസ് ഇതിൻ്റെ അടുത്ത് എവിടെയാണ് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞു, പക്ഷേ അതെവിടെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. നമുക്ക് മറ്റൊരു ദിവസം നോക്കാം. പെട്ടെന്നാണ് ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടായത്. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. മഴയല്ല, ഡ്രിസ്ലിംഗ് എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവം. പിന്നെ അതുപോലെ കുറച്ച് നേരം നമ്മൾ ഇവിടെ നിന്ന് സമയം ചിലവഴിക്കാൻ നോക്കി. സംഭവം വേറെ ഒന്നുമല്ല, കോട ഇറങ്ങി വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും തിരിച്ചിറങ്ങിപ്പോയി. കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്നതാണ്. അപ്പോൾ ഇവിടുത്തെ കാറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഞങ്ങൾ എല്ലാവരും പുറത്തിറങ്ങി നിന്ന് കാറ്റും മഞ്ഞുമൊക്കെ കൊണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരാൾ മാത്രം വണ്ടിക്കകത്ത് കയറിയിരുന്ന്. അതുപോലെ നമ്മൾ ഇവിടെ നിന്നപ്പോൾ കണ്ട മറ്റൊരു കാഴ്ചയാണ്, പെട്ടെന്നാണ് ടൈം മാറിയത്. ടൈമല്ല, ഈ ഒരു കാലാവസ്ഥയിലോട്ട് ചേഞ്ച് വന്നത്. കണ്ട ആ ഒരു ലൈറ്റ് റൈസ് മാത്രം കണ്ട് അവിടെ കിടക്കുന്നത്. പെട്ടെന്ന് ഒരു ഇരുളം വന്നു കയറി നമ്മൾ നിന്ന ഭാഗത്ത്.
അവിടെ സൈഡ് അന്നദാതാവിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ അവിടെ നിന്നൊക്കെ കണ്ടിട്ട് തിരിച്ച് താഴോട്ടിറങ്ങി വരാൻ നേരത്താണ് നമുക്ക് ഇവിടെയുള്ള റേഷൻ കട, ഇവിടുത്തെ അന്നദാതാവിനെയാണ് നമ്മൾ കാണുന്നത്.
ബോണക്കാടിന്റെ അന്നദാതാവായ
ഇതാണ് ഇവിടുത്തെ റേഷൻ കട.
കൊണ്ടുപോകണം.
എത്രയോ പേർക്ക് റേഷൻ വിളമ്പുന്ന ഒരു സ്ഥലം.
ഈ റോഡും കൂടെ നോക്കിയിട്ട്
കുറച്ചുകൂടെ മുമ്പിലോട്ട് വന്നപ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റിയത് ദാ ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന പഴയൊരു വണ്ടിയാണ്, ട്രാക്ടർ. എനിക്ക് തോന്നുന്നു ഇവിടെ ഏറ്റവും കൂടുതലും ഓടിയ വാഹനങ്ങളായിരിക്കണം ഇത് രണ്ടെണ്ണം, ഈ ഒരു ജീപ്പും ഈ ഒരു ട്രാക്ടറും.
10 to 2 ബോണക്കാടിന്റെ പോസ്റ്റ് ഓഫീസാണ്. രാവിലെ 10 മണി തൊട്ട് ഉച്ചയ്ക്ക് 2 മണി വരെയാണ് വർക്കിംഗ് ടൈം. സ്പീഡ് പോസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടുത്തെ കറണ്ടിന് വേണ്ടിയിട്ട് ദാ ഇതിന്റെ ഓടിന് മേളിലായിട്ട് നമുക്ക് കാണാൻ പറ്റും ഒരു ഇത് സോളാർ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കത്തെഴുതാനുള്ള വല്ല ഇല്ലറ്റാ വല്ലതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇവിടെ എഴുതി ഇടായിരുന്നു അല്ലേടാ. പിൻകോഡ് കണ്ട 695551.
പിൻകോഡ് വിതുര പോസ്റ്റ് ഓഫീസിൻ്റെ ഡിവിഷണൽ
ആരെങ്കിലുമൊക്കെ ഇടയ്ക്കൊന്ന് കത്തയച്ചു നോക്കേട്ടാ, എല്ലാവർക്കും സുഖമാണോന്ന്. പക്ഷെ ഈ കെട്ടിടത്തിന്റെ പ്രായം കണ്ട 1939 ഈ ഒരു കെട്ടിടം പണിയതിരിക്കുന്നത്. ബിൽഡ്.
തൊഴിലാളികളുടെ ഒരു ക്ലബ്ബ്, സ്റ്റാഫ് ക്ലബ്ബാണ് bonacad എസ്റ്റേറ്റിലെ. അതായത് വലിയ തൊഴിലാളി മാനേജർമാരും മറ്റുമാണ്.
ഒരുപാട് നാൾ ആഗ്രഹിച്ച ഒരു യാത്രയായിരുന്നു bonacad യാത്ര. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പോയത്. എൻ്റെ മിക്ക യാത്രകളും ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിൽ ഒട്ടും ചാർജും കാണാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് ആ വീഡിയോ അവിടെ വെച്ച് നിന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ബാക്കി വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.